കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman Nidhi സഹായം ഒക്ടോബർ മാസം 5-ാം തീയതി വിതരണം ചെയ്യുമെന്ന് ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന സഹായം കൂടിയാണ് ഇത്. 18-ാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് 36,000 രൂപ ഈ 2000 രൂപ കൂടി ചേരുമ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ തുക ലഭിക്കുന്നവരുടെ ലിസ്റ്റ്, ഏറ്റവും പുതിയ ലിസ്റ്റ് ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. കാരണം ആരുടെയെങ്കിലും പേര് ഇതിൽ കാണുന്നില്ല എങ്കിൽ കൃത്യമായിട്ട് അധികൃതരുമായി ബന്ധപ്പെട്ടാൽ ഈ ഒരു സഹായം ലഭിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഏറ്റവും പുതിയ അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഈ ലിസ്റ്റിൽ നമ്മളുടെ പേര് കാണുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് എല്ലാവരും ഒന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് നന്നായിരിക്കും. അതിനുവേണ്ടി തന്നെ PM Kisan Samman നിധിയുടെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ പിൻ ചെയ്ത് വെക്കാം. ബന്ധപ്പെട്ട വെരിഫിക്കേഷൻ ചെയ്താൽ മതി. അതായത് ഇവിടെ നമ്മൾ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ നമ്മളുടെ വില്ലേജ് അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ള അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധിക്കുന്നത്. ഗുണഭോക്താവിന്റെ പേര് കൃത്യമായിട്ട് ഇതിൽ രേഖപ്പെടുത്തിയിട്ട് ഉണ്ടാകും. അതിനുവേണ്ടി നമ്മുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കണം. അതിനുശേഷം ജില്ല തിരഞ്ഞെടുക്കണം. അതിന് തൊട്ടു താഴെയായിട്ട് നമ്മളുടെ ഉപജില്ല അല്ലെങ്കിൽ താലൂക്ക് തിരഞ്ഞെടുക്കണം. അതിനുശേഷം ബ്ലോക്ക്, വില്ലേജ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്ത ശേഷം വില്ലേജ് അടിസ്ഥാനത്തിൽ ഇന്ന വില്ലേജിന് കീഴിൽ PM Kisan Samman നിധിയുടെ സഹായം വാങ്ങുന്ന ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് കാണുവാൻ സാധിക്കും. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് 18-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ എത്തിച്ചേരുന്നത്. 17-ാമത്തെ ഗഡു കിട്ടിയ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പരിശോധിച്ച് ഒന്ന് സ്ഥിരീകരിക്കുന്നത് നല്ലതാണ്. നമ്മളുടെ പേര് മാത്രമേ കാണുവാൻ സാധിക്കുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു നമ്പർ തൊട്ടപ്പുറത്ത് കാണുവാൻ സാധിക്കും. ആ നമ്പറും മറ്റു കാര്യങ്ങളും ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ പേരാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആധാർ കാർഡിലേതുപോലെയാണ് പേരെങ്കിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ച് ഈ 18-ാമത്തെ ഗഡുവിന് നമ്മൾ അർഹതയുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇതിലൂടെ സാധിക്കുന്നത്. PM Kisan Samman നിധിയുടെ സഹായം ഒക്ടോബർ മാസം 5-ാം തീയതി വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് തീയതികൾ. അതിൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. 5-ാം തീയതിയിൽ നിന്ന് ചിലപ്പോൾ മുന്നോട്ടോ പിന്നോട്ടോ പോകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇപ്പോൾ നിലവിൽ അറിയിച്ചിരിക്കുന്ന തീയതിയാണ് ഒക്ടോബർ മാസം 5-ാം തീയതി. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.